കാസർഗോഡ് ഡിസിസി ജനറൽ സെക്രട്ടറി വിനോദ് കുമാർ പള്ളയിൽ വീട് അന്തരിച്ചു. വീട്ടിൽ കുഴഞ്ഞു വീണ വിനോദിനെ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഡിസിസി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ വിവിധ മേഖലകളിലെ പ്രമുഖരുൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ നടക്കും.
കോൺഗ്രസ് വിദ്യാർത്ഥി പ്രസ്ഥാനമായ കെഎസ്യുവിലൂടെ കടന്നുവന്ന നേതാവായിരുന്നു വിനോദ് കുമാർ പള്ളയിൽ വീട്. തന്റെ കലാലയ കാലഘട്ടത്തിൽ നെഹ്റു കോളേജ് യൂണിയൻ കൗൺസിലറായിരുന്ന വിനോദ് ഇടക്കാലത്ത് കെഎസ്യു ജില്ലാ പ്രസിഡന്റിന്റെ ചുമതല കൂടി വഹിച്ചിരുന്നു. പിന്നീട് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ്, പുല്ലൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, പുല്ലൂർ പെരിയ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. നിലവിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, ജില്ലാ ആശുപത്രി വികസന സമിതി അംഗം, മലബാർ ദേവസ്വം സ്റ്റാഫ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു വരികയായിരുന്നു. ഡിഐസിയിലേക്ക് പോയെങ്കിലും കെ കരുണാകരൻ പാർട്ടിയിലേക്ക് മടങ്ങിയതോടെ വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചെത്തി സജീവമായ നേതാവാണ് വിനോദ് കുമാർ പള്ളയിൽ വീട്. മരണവിവരമറിഞ്ഞ് നിരവധി നേതാക്കളും പ്രവർത്തകരുമാണ് ആശുപത്രിയിലും വീട്ടിലുമായി എത്തിയത്. കോൺഗ്രസിന് നഷ്ടമായത് സൗമ്യനും ഊർജ്ജസ്വലനുമായ നേതാവിനെയാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി അനുശോചിച്ചു. കാസർഗോഡ് ഡിസിസി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ കോൺഗ്രസ് നേതാക്കളും വിവിധ മേഖലകളിലെ പ്രമുഖരും ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു. മികച്ച സംഘാടകനും രാഷ്ട്രീയ പ്രാസംഗികനും കൂടിയായ വിനോദ് കുമാർ പള്ളയിൽ വീട് പൊതുപരിപാടികളിൽ നിറഞ്ഞു നിൽക്കുന്നതിനിടെയാണ് വിയോഗമുണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന പരേതനായ പി പി കുഞ്ഞിക്കണ്ണൻ നായർ വൈദ്യുതി ബോർഡ് മുൻ ഉദ്യോഗസ്ഥ സാവിത്രിയമ്മ ദമ്പതികളുടെ മകനാണ്. കർണാടക ബാങ്ക് റീജിയണൽ മാനേജരായ പി വി മനോജ് കുമാർ സഹോദരനാണ്. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ നടക്കും. News bureau, Kanhangad.